നിങ്ങൾ ഇരിങ്ങോൾക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടോ? ഒരുപാട് നാളുകളായി ഞാൻ പോകാൻ ആഗ്രഹിച്ചിരുന്ന ഒരു സ്ഥലമായിരുന്നു. ആൻഡ് ഫൈനലി ഇന്ന് അവിടെ എത്തിയിരിക്കുകയാണ്. 60 ഏക്കറോളം വിസ്തൃതിയുള്ള ഈ ക്ഷേത്രം പൂർണ്ണമായും പച്ചപ്പ് നിറഞ്ഞതാണ്. ഇവിടെ ആരാധിക്കപ്പെടുന്ന ദുർഗാദേവി പകൽ മുഴുവൻ സരസ്വതിയും ഉച്ചയ്ക്ക് വനദുർഗയും രാത്രിയിൽ ഭദ്രകാളിയുമായി രൂപാന്തരപ്പെടുന്നു. മഴക്കാടുകളാൽ മൂടപ്പെട്ടിരിക്കുന്നു എന്നതും ഈ ക്ഷേത്രത്തിന്റെ പ്രധാന ആകർഷണമാണ്. പെരുമ്പാവൂരിൽ നിന്ന് ഏകദേശം 2.5 കിലോമീറ്റർ അകലെയും കൊച്ചിയിൽ നിന്ന് ഏകദേശം 35 കിലോമീറ്റർ അകലെയുമാണ് ഈ കാവ് വരുന്നത്. ഏകദേശം 2700 വർഷങ്ങൾക്ക് മുമ്പാണ് ഈ ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടതെന്നാണ് വിശ്വാസം. എന്നാൽ ആരാധനക്രമം തുടങ്ങിയത് ഏകദേശം 1200 വർഷങ്ങൾക്ക് മുമ്പാണെന്നുമാണ് പറയപ്പെടുന്നത്. ഒരു ക്ഷേത്രം എന്നതിലുപരി പ്രകൃതി സ്നേഹികളുടെ ഇഷ്ടസ്ഥലം കൂടിയാണിത്. ഇവിടെ വരുമ്പോൾ കിട്ടുന്ന പോസിറ്റീവ് എനർജി ഒന്ന് വേറെ തന്നെയാണ്. അപ്പോൾ ഇതുവരെയും ഈ ക്ഷേത്രം സന്ദർശിക്കാത്തവർ ഒന്ന് പോയി നോക്കിക്കോളൂ. ഒരു അടിപൊളി വൈബും ആംബിയൻസും കിട്ടുന്ന ഒരു അടിപൊളി സ്പോട്ടാണ്.
അപ്പോൾ അത്രയേ ഉള്ളൂ.